ബി ജെ പിയുടെയും Sabarimala Karma Samithi നേതൃയോഗങ്ങൾ ഇന്ന് കൊച്ചിയിൽ നടന്നു. ഇന്നലത്തെ ഹർത്താലും Sabarimala വിഷയവും യുവതികൾ ദർശനം നടത്തിയതുമൊക്കെ പ്രധാന അജണ്ടയായി വന്നപ്പോൾ പ്രതിഷേധം കടുപ്പിക്കുക എന്ന തീരുമാനത്തിലാണ് സംഘപരിവാർ സംഘടനകൾ എത്തിയിരിക്കുന്നത്. ഇന്നലെ നടന്ന ഹർത്താൽ വൻ വിജയമെന്ന് Sabarimala Karma Samithi വിലയിരുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് ദിശ മാറ്റാനാണ് തീരുമാനം. കാരണം ആദ്യാവസാനം Sabarimala യിലെ യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുകയും ഇത് കമ്മ്യൂണിസ്റ്റ് വർഗസമരത്തിന്റെ ഭാഗം തന്നെയാണെന്ന് ആവർത്തിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി തന്നെയാണ് യഥാർത്ഥ ശത്രുവെന്നാണ് യോഗത്തിലുയർന്ന അഭിപ്രായം. മുഖ്യമന്ത്രി ഇതേവരെ കണ്ട പ്രതിഷേധമല്ല ഇനി കാണാൻ പോകുന്നതെന്നും വിശ്വാസികളുടെ ശക്തി എന്താണെന്ന് കേരളം കാണാൻ പോവുകയാണെന്നുമാണ് അവകാശവാദം. ഇത് ഏത് രീതിയിലായിരിക്കുമെന്ന് വ്യക്തമല്ലെങ്കിലും വഴിതടയൽ, ബഹിഷ്കരണം, കരിങ്കൊടി കാണിക്കൽ എന്നിവയ്ക്കൊക്കെ കേരളം ഇനി സാക്ഷിയാകും. അതേസമയം എതിർപ്പുകൾ അവഗണിച്ച് യുവതികൾ മല കയറുന്നതും കൂടുതൽ പേർ മല കയറാനായി എത്തുന്നതും ബി ജെ പിയെയും Sabarimala കർമ്മസമിതിയെയും അങ്കലാപ്പിലാക്കുന്നുണ്ട്.